ഞാനിപ്പോൾ നിൽക്കുന്നത് ഷൊർണൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കൊച്ചു കലകാരിയെ നമുക്ക് പരിചയപ്പെടാം. ഇത് ഇവിടെ നല്ല മഴയുള്ളൊരു ദിവസമാണ്. നമുക്ക് കൊച്ചൊരു കലകാരിയെ, ഒരു ആറ്റം ബോംബാണ്, നമുക്ക് കാണാം. ഓക്കെ, ഹായ് ഹായ്, നമുക്ക് കാണാം കേട്ടോ.
ഹായ്
കൊച്ചു കലാകാരിയെ കാണാം.
ഹായ്
ഹായ്, കൊച്ചിൻ്റെ പേരെന്താ?
Sandra
Sandra. Sandra എത്രയിലാണ് പഠിക്കുന്നേ?
ഫോർത്ത് ബിയില്.
ഓക്കെ, സാന്ദ്രയ്ക്ക് ഇന്ന് പറയാനുള്ള പരിപാടിയുടെ പേര് പറയാമോ?
തള്ള പറയാൻ പോവാ.
തള്ള്.
മെയ് മെയിനായിട്ട് ഞാൻ തള്ള പറയാ.
തുടങ്ങിക്കോ.
അപ്പം ഞാനൊരു ദിവസം സ്കൂളിൽ നമ്മൾ സ്ക്വിഡ് ഗെയിമിനെ കുറിച്ച് മൂവീസിനൊക്കെ കുറിച്ചിട്ടാണല്ലോ നമ്മൾ പറയാറുള്ളത്. അപ്പോൾ ഇവർ ഒരാൾ പറഞ്ഞ് അയാൾ സ്ക്വിഡ് ഗെയിമത്തെ വി ഐ പി ആണെന്ന്. ഞാൻ വിട്ടുകൊടുക്കാൻ പോയിട്ടുണ്ടോ?
ആ, പാടില്ല
ഇല്ല, പാടില്ല.
ഇല്ലല്ലോ.
പാടില്ല.
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഫ്രണ്ട് മാനായിരുന്നെന്ന്. അടുത്ത ആൾ പറഞ്ഞു സ്ക്വിഡ് ഗെയിം ഫോർക്ക് എനിക്ക് അവസരം കിട്ടിയെന്ന്.
ഉം.
അപ്പോൾ ഞാൻ വിട്ടുകൊടുത്തില്ല.
ഉം, വിട്ടുകൊടുക്കരുത്.
ഞാൻ ആ വിട്ടുകൊടുത്തില്ല.
ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് സ്ക്വിഡ് ഗെയിം ഇൻഫിനിറ്റിയിൽ അവസരം കിട്ടിയെന്ന്.
ഉം.
അതിന് മേലെ ഒരുത്തൻ അപ്പോൾ ആ ഇത് മാറ്റി. അപ്പോളേ അപ്പോൾ അപ്പോൾ അവരെന്താണെന്നറിയോ ചെയ്തേ?
പിന്നല്ലാതെ. ആ ആ
ഞാൻ ഇങ്ങനെ യൂട്യൂബ് ഇരുന്ന് കാണുമായിരുന്നു കേട്ടോ.
ഉം.
കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടു.
ഉം. ഉം.
അത് ഇതിലേക്കിരുന്ന് നോക്കി ഇട്ടു.
ഉം. ഉം.
എന്നിട്ട് രണ്ടു ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ ഒന്ന് ഒരു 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 കമൻറ്റ് പോലും കിട്ടിയില്ല.
തള്ളാണ് തള്ള്. അയ്യോ.
അതുകൊണ്ട് എല്ലാവരും കമന്റ് ചെയ്യണമെന്ന് പറ.
അതുകൊണ്ട് എല്ലാവരും കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതുകൊണ്ടല്ല ചെയ്യാ സബ്സ്ക്രൈബ്.
Thank you.
Bye.